ഒരു കിലോ പഞ്ചസാര എടുത്താൽ മുപ്പത്തൊമ്പത്, ഒരു കിലോ മുളക് എടുത്താൽ നൂറ്റി എൺപത്തൊമ്പത്. അജുമിന്റെ പുട്ടുപൊടിയൊക്കെ ദാ അഞ്ച് കിലോ എടുത്താൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഉള്ളിയൊക്കെ കൊണ്ടുപോയിക്കോളി, കിലോ ഇരുപത്തൊമ്പതോളൂ. ഡിസംബർ മുപ്പത്തൊന്ന് പുലർച്ചെ രണ്ട് മണിക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് വൈകുന്നേരം നാല് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ മുക്കത്താരാണെങ്കിൽ നിങ്ങൾ നേരെ മാളിലേക്ക് പോരി. നമ്മളെ ഫ്രഷ് ഡേ ഹൈപ്പർ മാർക്കറ്റിൽ ഇതാ മിഡ് നൈറ്റ് സെയിൽ നടക്കുകയാണ്. കൊണ്ടോയിക്കോളി. ഇതാ മിൽമാഗിയൊക്കെ അഞ്ഞൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അജ്മിന്റെ ചിക്കന് മീറ്റ് സാമ്പാർ മസാല കോമ്പോ ഇതാ തൊണ്ണൂറ്റൊമ്പതിന്. സെല്ലോന്റെ ത്രീ പീസ് കണ്ടെയ്നർ ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇനി ഇതാ പീനട്ട് ബട്ടറിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ വൺ കെ ജിക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. എഴുപത് രൂപ എം ആർ പി വരുന്ന സ്ലൈസിന്റെ മാംഗോ ജ്യൂസ് ഇതാ അപ്പൊ നാൽപ്പത്തി ഒമ്പതിന്. ന്യൂ ഇയർ ഒക്കെ അല്ലേ, കേക്ക് കൊണ്ടുപോയിക്കോളി. ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ഒക്കെ അഞ്ഞൂറ് ഗ്രാമിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആക്റ്റീവ് റോസിന്റെ അഞ്ച് കിലോ വാഷിംഗ് പൗഡർ നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇനിയിപ്പോ ഇതാക്കണ ലിക്വിഡ് ആണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, അഞ്ച് ലിറ്റർ ആണ്. ഇരുന്നൂറ്റി ഒമ്പത് വരുന്ന പ്രില്ലിന്റെ ഡിഷ് വാഷ് ഇതാക്കണ ഇപ്പൊ നൂറ്റി പത്തൊമ്പതിന്. വൺ ഇയർ വാറന്റി ഉള്ള എൽ ഇ ഡി ബൾബ് ഇതാ മുപ്പത്തഞ്ചിന്. ഇമ്പെക്സിന്റെ മൂന്ന് ലിറ്റർ കുക്കർ ഇതാ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇനി അഞ്ച് ലിറ്റർ ആണെങ്കിൽ നിങ്ങൾക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇമ്പെക്സിന്റെ ഈ കെ ടി എഫ് കോംബോ ഒക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്. Three burner glass top gas stove ഇതാക്കണ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പമ്പേഴ്സിന്റെ ഫാമിലി പാക്ക് ഒക്കെ ഏത് സൈസ് എടുത്താലും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓഫർ ഡേറ്റ് ആരും മറക്കണ്ട, ഇന്ന് തന്നെയാണ് ഡിസംബർ മുപ്പത്തൊന്ന് വൈകുന്നേരം നാല് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ. ഞാൻ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള വേറെ ഒട്ടനവധി ഓഫറുകളാണ് നമ്മളെ ഫ്രഷ് ഡേയിൽ നടക്കുന്നത്. ഈ ഒരു കിഡിലൻ ഓഫർ ആരും മിസ് ചെയ്യണ്ട. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മുക്കമ്മാളിലെ ഫ്രഷ് ഡേയിലാണ്.